അപ്പോൾ നമ്മുടെ പാർട്ടിയുടെ ചിഹ്നം മറക്കരുത്. എല്ലാം ശരിയാവും.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ വി എസ് അച്യുതാനന്ദൻ ഇവിടെ എവിടെയോ വന്ന് നിൽപ്പുണ്ട്. ചേട്ടാ, അച്യുതാനന്ദനെ കണ്ടാട്ടാ? വി എസ് അച്യുതാനന്ദൻ സഖാവ് ഇവിടെ വോട്ട് പിടിക്കാൻ വന്നായിട്ട് അറിഞ്ഞ് KSRTC bus stand കണ്ടായിരുന്നോ? ഇങ്ങോട്ട് വന്നായിരുന്നോ? കണ്ടില്ല. ചോദിക്കാം, ഇവിടെ അവിടെ ചോദിക്കാം. ഇവിടെ അങ്ങനെ കയറി ചോദിച്ചാൽ ഈ സഖാവ് വി എസ് ഇങ്ങോട്ട് വന്നായിരുന്നു?
ഇവിടെ വന്നിട്ട് ഇറങ്ങി പോയതേ ഉള്ളൂ.
വോട്ട് ചോദിച്ചിട്ട് പോയുള്ളൂ?
വോട്ട് ചെയ്തിട്ട് പോയതേ ഉള്ളൂ. വോട്ട് ചോദിച്ചിട്ടാ പോയത്.
എങ്ങോട്ടാ പോയത്?
പ്രൈവറ്റ് സ്റ്റാൻഡിലേക്ക് പോയത്.
അങ്ങോട്ടാ പോയത്. Okay, come on come on. ഇങ്ങോട്ട് ഇങ്ങോട്ട്. ചേച്ചി, വി എസ് അച്യുതാനന്ദൻ ചേട്ടാ, സഖാവ് അങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നോ? എങ്ങോട്ട് പോയി? അങ്ങോട്ട് പോയുള്ളൂ. പുള്ളി സുഖമല്ല കിടന്നല്ലോ, ഇപ്പം എങ്ങനെ ഇറങ്ങി? ഇലക്ഷൻ ഇറങ്ങിയോ?
പ്രോഗ്രാമിൽ കൂടെ നിരന്തരം.
അല്ല, സഖാവ് വി എസ് ഇവിടെ സ്റ്റാൻഡിൽ വോട്ട് വയ്ക്കാമെന്ന് പറഞ്ഞ് കണ്ടായിരുന്നോ?
അങ്ങനെ സുഖമില്ലാതെ നടക്കുന്ന ആളെ എങ്ങനെ വരുന്നത്?
ആ പുള്ളി വന്നത് ഛെ, വന്ന് ചുമ്മാ അടങ്ങി വാ, കാണിച്ചു തരാം, കാണിച്ചു തരാം, കാണിച്ചു തരാം, വാ, കാണിച്ചു തരാം, വാ.
ഇല്ല, ഇല്ല, ഇല്ല. ഒരിക്കലും വരില്ല.
ചുമ്മാ തമാശ കാണിക്കുക, ഒരിക്കലും വരില്ലോ.
ഒരിക്കലും വരില്ല.
പ്രിയമുള്ള പ്രേക്ഷകരെ, വി എസ് സുഖമില്ല അടക്കുന്ന ആൾക്കാരെ വിചാരിച്ചിരിക്കുന്നത് അദ്ദേഹം അവിടെ വോട്ട് വയ്ക്കാൻ വന്നപ്പോൾ ഇവരാരും സമ്മതിക്കുന്നില്ല. ആരാ പറഞ്ഞത്? വാ, ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. വാ വാ വാ, come on come on come on come on, കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. എടാ മോനെ, സഖാവ് വി എസിനെ കണ്ടോടാ? ആ, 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 ദാണ്, ആ.
ആ വി എസ് അല്ല. നമ്മുടെ വി എസ് ഇതല്ല.
വി എസ് അല്ലേ?
നമ്മുടെ വി എസ് അല്ല.
അയ്യോ, സഖാവ് വി എസ്.
ഇല്ല.
ഇതാണ് ശബ്ദം കേട്ടോ, ശബ്ദം കേട്ടോ, ശബ്ദം കേട്ടോ, സഖാവ് വി എസ്.
നമ്മുടെ വി എസ് അല്ല. വി എസ് അല്ല ഇത്.
അയ്യോ, സഖാവ് വി എസ് അച്യുതാനന്ദൻ. എന്റെ പ്രിയമുള്ള പ്രേക്ഷകരാണ് സഖാവ് വി എസ് അച്യുതാനന്ദൻ എനിക്ക് വോട്ട് ചെയ്യാൻ. ഓ, സഖാവ് വി എസ് അച്യുതാനന്ദൻ. എന്റെ പള്ളി രൂപ്പോ ഇതാ ഇരിക്കട്ടെ. വോട്ട് സഖാവ് വോട്ട് വയ്ക്കുന്നത്.
ചെല്ലുമ്പോൾ നമ്മുടെ അരിവാൾ മലയാളത്തിൽ
നമ്മുടെ
ആണോ ഇവിടുത്തെ നമ്മളുടെ ഓക്കെ.
ഞങ്ങളൊന്നും അറിയത്തില്ലയോ? നമ്മുടെ വി എസ് അല്ല.
എന്തോ ചെയ്യ സഖാവ് വി എസ് അച്യുതാനന്ദൻ. അയ്യോ, സഖാവ് വി എസ് അച്യുതാനന്ദൻ. എടാ, ഫോട്ടോ എടു, ഫോട്ടോ എടുക്കണോ? ഒരു ഫോട്ടോ എടു. അച്യുതാനന്ദൻ ഫോട്ടോ എടുക്കണത്, ആൾക്കാരെ ഫോട്ടോ എടുക്കുന്നത് കാണിക്കടാ. സഖാവ് VS VS VS. ഇത് ഒറിജിനൽ സഖാവിനാണ്. നോക്കട്ടെ, ഒന്ന് മാറേ. ഇത് ഒറിജിനൽ സഖാവിനാണ്, ഞാൻ നോക്കട്ടെ.
ഇത് ഒറിജിനൽ സഖാവ് തന്നെയാണോ ഇത്?
ഹലോ.
ഒറിജിനൽ സഖാവ് തന്നെയാണോ ഇത്?
അത് തന്നെ.
സഖാവ് വി എസ് അച്യുതാനന്ദനാണോ ഇരിക്കുന്നത്?
അത് തന്നെ.
സുഖമല്ലേ കിടന്നതല്ലേ ദീർഘകാലം?
സുഖക്കേടൊന്നുമില്ല.
ആ.
വെറുതെ ജനങ്ങൾ പറയുന്നതാണ്.
ഇതാണ് ആളുകളൊക്കെ വന്ന് ആളുകളൊക്കെ കൂടി. സഖാവ് വി എസ് അച്യുതാനന്ദൻ, എന്റെ പള്ളി ഇതാ സഖാവ് വി എസ് അച്യുതാനന്ദൻ Kottarakkara KSRTC bus സ്റ്റാൻഡിൽ വന്ന് നിന്നിട്ട് ഇവിടെ ആരും അറിഞ്ഞില്ലേ? കാരണം ആ മോള് കുറെ നേരം കൂടെ നോക്കുക. എന്തെങ്കിലും സംശയമുണ്ടോ? എന്തെങ്കിലും സംശയമുണ്ടോ? എന്തെങ്കിലും സംശയമുണ്ടോ? നമ്മൾ ക്യാമറ മാറുന്നുണ്ടല്ലോ. അവൻ പോയി വീട്ടിൽ പോയി ഓട്ടോ അടിച്ച്. ആ ഉണ്ടോ? ആ എന്തോ ചെയ്യുന്നു പറ. എനിക്ക് വയ്യ. എന്തോ ചെയ്യുന്ന സഖാവ് വി എസ് അച്യുതാനന്ദനാണ് വോട്ട് പിടിക്കാൻ ഇറങ്ങിയത് Kottarakkara KSRTC bus സ്റ്റാൻഡിൽ. എന്തോ ചെയ്യുന്നു പറ.
സുഖമില്ലാതെ കിടപ്പല്ലായിരുന്നോ? എപ്പോഴും സുഖം കാണുമോ?
അമ്മാവ ഇതാരാ നിൽക്കുന്നുണ്ടോ? ഇതാരാ മനസ്സിലാമാവന്? കണ്ടോ മുണ്ടൊക്കെ മുണ്ടടിച്ചിട്ട് നോക്കടാ സഖാവിനെ കണ്ടപ്പോ. നീ എവിടെ നോക്കിക്കൂടാ? കണ്ടോ സഖാവിനെ കണ്ടപ്പോ ബഹുമാനത്തോടെ മുണ്ടൊക്കെ അടിച്ചിടുന്നുണ്ടോ? കണ്ടോ? ഹായ്, നമസ്കാരമുണ്ട്. നമ്മൾ സഖാവ് വന്നറിഞ്ഞ് ഇങ്ങോട്ട് വന്നതാ. സഖാവ് വന്നറിഞ്ഞറിയാ. എടാ, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് സഖാവ് വി എസ് അച്യുതാനന്ദൻ. അദ്ദേഹം വന്നതറിഞ്ഞ് ഒരുപാട് ആളുകൾ ഇതാണ് ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയാണ്. കാര്യം സുഖമില്ലാതെ നടക്കുന്ന മനുഷ്യൻ എങ്ങനെ ഇപ്പോൾ വോട്ട് പിടിക്കാൻ വേണ്ടി ഇറങ്ങുമെന്നുള്ള ഒരു ആശ്ചര്യത്തോടെ ആൾക്കാർ നിൽക്കുകയാണ്. പക്ഷേ അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഇലക്ഷനായതിന്റെ പേരിൽ അസുഖങ്ങളൊക്കെ മാറ്റിവെച്ച് അദ്ദേഹം ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. ജനങ്ങൾ നേരിൽ കാണാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ?
ഓക്കെ, സന്തോഷമാണല്ലോ. ഓക്കെ, അങ്ങനെ സന്തോഷത്തോടെ പോകണമെങ്കിൽ LDFന് തന്നെ വോട്ട് കൊടുക്കണം. അമ്മച്ചി കാണാതെ പോവുകയാണ്. അദ്ദേഹത്തിന് വേണ്ടുന്ന വോട്ടുകൾ നന്നായി കുത്തിക്കോണം, നന്നായി കുത്തിക്കോണം. ഹലോ. ഹലോ, നമ്മുടെ പാർട്ടിക്ക് വോട്ടുകൾ കൊടുക്കണം. ഓക്കെ.
സഖാവേ, സഖാവേ, നമുക്കൊരു ചായ കുടിച്ചാലോ?
ഒന്നോ ഒമ്പതോ കുടിക്കാം.
ഒരുപാട് വോട്ട് ചോദിച്ച് വോട്ട് ചോദിച്ച് അദ്ദേഹം ക്ഷീണിച്ച് വരികയാണ്. നമുക്കൊരു ചായ കുടിക്കാം. കമോൺ.
കുറേ കുടിച്ചതല്ലേ?
കുറെ കുടിച്ചതാ, കുറെ ആൾക്കാരെ വെള്ളം കുടിപ്പിച്ചതാ, നമുക്കറിയാം. ആ, ഇരിക്ക് സഖാവേ, ഇരിക്ക് സഖാവേ. ആ, ദാണ്ട അമ്മച്ചിമാരേക്ക്, അമ്മച്ചി, ദാണ്ട സഖാവ് വി എസ് അച്യുതാനന്ദൻ വോട്ട് ചോദിക്കാൻ വന്നിരിക്കുകയാണ്. അമ്മച്ചിയുടെ അതേ വെള്ളം മുടി തന്നെ സഖാവിന് ഇപ്പോൾ ഉള്ളത് അല്ലേ? ഇതെന്ത് ഇടയ്ക്കുള്ള സാധനം പോയേ? എന്തോ പോയത്? ആ ആ സഖാവേ നമസ്കാരമുണ്ട്. അപ്പൊ ആൾക്കാരെല്ലാം അന്താളിച്ചിരിക്കുകയാണ്, ഇത് വി എസ് അച്യുതാനന്ദനാണോ അല്ലയോ എന്നുള്ള കൺഫ്യൂഷനിലാണ് ആളുകളൊക്കെ നോക്കുന്നത് ഞാൻ കണ്ടത്. അപ്പം യഥാർത്ഥത്തിൽ താങ്കൾ ആരാണ്? സഖാവ് വി എസ് അച്യുതാനന്ദനാണോ?
ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു കടുത്ത ആരാധകനാണ്.
ഓ, വി എസിന്റെ കടുത്ത ആരാധന നിൽക്കുന്നത്.
അങ്ങനെ ആരാധിച്ച് ആരാധിച്ച് ഇങ്ങനെയായിപ്പോയി.
സംസാരമെല്ലാം എങ്ങനായി?
എനിക്ക് പക്ഷേ ഈ ഇലക്ഷൻ ഒന്നേ പറയാനുള്ളൂ, ഇത് കഴിഞ്ഞ കാലഘട്ടത്തിൻ്റെ കഥയല്ല, അപഭ്രംശമല്ല, ഭ്രമയുഗവുമല്ല, മറിച്ച് UDFിൻ്റെയും BJPയുടെയും അടപ്പിളക്കുന്ന LDF യുഗമാണ്, LDF യുഗമാണ്.
അപ്പൊ ഇങ്ങനെ സംസാരിക്കാൻ പറ്റും, യഥാർത്ഥ സ്വരം വരുന്നില്ല. വരൂ.
Okay, thank you.
വന്നു, യഥാർത്ഥ സ്വരൂപത്തിലേക്ക് തിരിച്ചു വന്നു.
ഷിജു പടിഞ്ഞാറ്റിങ്കര എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു വാർത്താ മാധ്യമ പ്രവർത്തകനാണ്.
അതെ, ഷിജു പടിഞ്ഞാറ്റിങ്കര. അതെ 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 അതെ,
ഒരുപാട് സന്തോഷം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.
അപ്പം നമ്മളെ പേരും കാര്യങ്ങളൊക്കെ ഒന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തി കൊടുത്തില്ല.
ഓക്കെ, അപ്പോൾ എൻ്റെ പേര് ഷിബു ആണ്. ഞാൻ പത്തനംതിട്ട ജില്ലയിലെ കൊടുമൺ ഗ്രാമപഞ്ചായത്തിലാണ് എൻ്റെ വീട്. 28 വർഷക്കാലമായി ഏകദേശം 2500-ൽ പരം വേദികളിൽ മിമിക്രി അവതരിപ്പിച്ചു. സഖാവ് VSൻ്റെ അപരനായി ചെയ്യുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കയ്യടികൾ നേടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഇലക്ഷൻ എനിക്ക് ഇങ്ങനെ ഒരു പ്രോഗ്രാമുമായി നമ്മളുടെ കൊട്ടാരക്കര വാർത്താ ചാനലായ അതിൻ്റെ അമരക്കാരൻ ഷിജു പടിഞ്ഞാറ്റങ്കരയോടൊപ്പം പ്രവർത്തിക്കാൻ സാധിച്ചത് ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.
സഖാവ് ഇപ്പോഴും ഊർജ്ജസ്വലനാണ്.
Kottarakkara varthakal, Kottarakkara varthakal.